ശ്രീ നസീർ, ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജമാഅത്തെ ഇസ്ലാമി തന്നെയല്ലേ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും വലിയ ഭീഷണി? ഇപ്പം നോക്കൂ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന CPM മതതീവ്രവാദ ശക്തികളുമായി സമരസപ്പെട്ട് പോകുന്നു. ഇടക്കാലത്ത് അവർ തള്ളിപ്പറഞ്ഞിരുന്നു. ചില നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇപ്പോഴിതാ ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയാണ്. എന്തായിരിക്കും അതിന് പിന്നിലെ രാഷ്ട്രീയം?
നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, സഖാവ് എളമരം കരീം പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി അത്രയും വലിയ ഒരു സംഘടന അല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പറഞ്ഞതിൻ്റെ ധ്വനി. നമ്മളൊക്കെ പറഞ്ഞ് അതിനെ വലിപ്പം കൂട്ടണ്ട, അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ പുറകെ പോണ്ട എന്നാണ് എളമരം കരീം സഖാവ് പറഞ്ഞതിൻ്റെ ധ്വനി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കേരള മുസ്ലിങ്ങളിൽ വളരെ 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 ന്യൂനപക്ഷമാണ് വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്നും kerala ത്തിലൊന്നും വലിയ സംഘടനയൊന്നും അല്ല. kerala ത്തിൽ അവർക്ക് വലിയ സ്വാധീനം മുസ്ലിം സമൂഹത്തിനിടയിൽ മുസ്ലിം മതത്തിലൊന്നും വലിയ സ്വാധീനം ചെലുത്താൻ അന്ന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ പുറകെ പോണ്ട, പറഞ്ഞതിൻ്റെ വലിപ്പം കൂട്ടണ്ട, അതൊന്നും അത്ര നമുക്ക് പറയാൻ പറ്റിയ അത്രയും ശക്തിയുള്ള അതൊന്നും അല്ല എന്നാണ് സഖാവ് എളമരം കരീം പറഞ്ഞതെന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലെടുത്താൽ മതി. പിന്നെ ഒരു കാലത്തും ഇടതുപക്ഷം ഈ മുസ്ലിം തീവ്രവാദ സംഘടനകളെ ചേർത്ത് നിർത്തിയെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം അവർ എക്കാലത്തും പറഞ്ഞിട്ടുണ്ട്, വർഗീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന, അതുപോലെ വർഗീയ സ്വഭാവം കാണിക്കുന്ന, അത് ഹിന്ദു ഭൂരിപക്ഷ വർഗീയത ആയാലും ശരി, ന്യൂനപക്ഷ വർഗീയത ആയാലും ശരി, മുസ്ലിം ന്യൂനപക്ഷ വർഗീയത ആയാലും ശരി, ഇടതുപക്ഷം എക്കാലത്തും അത് അകറ്റി നിർത്തിയിട്ടുണ്ട്.
നസീറെ, പക്ഷേ അതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്, തരാതരം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. നോക്കൂ, അബ്ദുൽ നാസർ മദനിക്ക് പച്ചപ്പരവതാനി വിരിച്ചത് ആരാണ് ഇവിടെ?
ഞാനൊരു കാര്യം നിങ്ങളുടെ പറയട്ടെ.
അല്ല, താങ്കൾ പറഞ്ഞു. അത് മാത്രമല്ല, PDP സ്ഥാനാർത്ഥിയെ നിർത്തുക പോലും ചെയ്തു, അവർക്കെല്ലാം പിന്തുണ നൽകുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ?
ഞാനൊരു കാര്യം, നമ്മൾ
അപ്പോൾ പിന്നെ ഇടതുപക്ഷം മതതീവ്രവാദ ശക്തികളുമായിട്ട് കൈകോർത്തിട്ടില്ല ഇതുവരെ എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്?
സാറേ യുക്തിയുണ്ട് സാറേ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കിട്ടിയത് വെറും ഒരു സീറ്റാണ് കിട്ടിയത്.
ഒരൊറ്റ സീറ്റാണ് കിട്ടിയത്. അതെന്തുകൊണ്ട്? മതനിരപേക്ഷ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതനിരപേക്ഷ ഉയർത്തിപ്പിടിച്ച് മതമൂല്യങ്ങൾ, മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സെക്കുലർ വോട്ട് തന്നെയാണ് ഇടതുപക്ഷം അത് തേടുന്നത് എക്കാലത്തും. അതുകൊണ്ടാണല്ലോ അവർക്ക് 19 സ്ഥലത്തും അവർ തോക്കേണ്ടി വന്നത്. ഈ കോലിബി സഖ്യം, കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP, ഇപ്പം ആ കൂട്ടത്തിൽ ഇതാ ഇപ്പോൾ SDPIയും അത് ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ ചേർത്ത് പിടിച്ച് പുതിയ സഖ്യമുണ്ടാക്കുന്നത് UDF ആണ്. അത് BJP അതിൽ പങ്കുണ്ടെന്ന് ഞാനത് പറയുകയാണ്. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് അവർക്ക് കിട്ടി. ഇടതുപക്ഷത്തിന് ഒരു സീറ്റല്ലേ കിട്ടിയത്. അത് ക്ലിയറായിട്ട് പറയാം, ക്ലിയറായിട്ട് ഞാൻ പറയുന്നത് ഒരൊറ്റ സീറ്റ് അവർക്ക് കിട്ടിയത്.
18 UDFന് 18, 1 BJPക്കാണ്.
വർഗീയ ശക്തികളെ തള്ളിക്കളഞ്ഞ് ഇടതുപക്ഷം തള്ളിപ്പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഒരു സീറ്റ് കിട്ടിയത്. അവരൊക്കെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ 5-6 ഒക്കെ കിട്ടിയായിരുന്നല്ലോ സാറേ. സാർ അത് നബീർ സാർ മനസ്സിലാക്കേണ്ടതുണ്ട്. എക്കാലത്തും ഇടതുപക്ഷം ഓ
അല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അത് പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അവർക്ക് അറിയാം.
ഓ
കാരണം ഇനി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവരുടെ നേതൃത്വത്തിലൊരു സർക്കാരൊന്നും കേന്ദ്രത്തിൽ വരാൻ പോകുന്നില്ല.
ഓ ആ
പിന്നെ എല്ലാവരും india മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് CPMകാരെ തിരഞ്ഞെടുത്ത് അയക്കുന്നതിലും നല്ലത് കോൺഗ്രസ്സുകാർ പോട്ടെ എന്ന് വോട്ടർമാർ ധരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ അവർ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ അത് വിലയിരുത്തിയൊന്നുമല്ല വോട്ടർമാർ വോട്ട് ചെയ്തത്, അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്.
സാറേ, നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എല്ലാ അവിയൽപരമായിട്ട് വിഷയങ്ങളെല്ലാം മൊത്തത്തിൽ സാറിപ്പോൾ ഇതും പറഞ്ഞ് അബ്ദുൽ നാസർ മദനി
ഒരു
ആരിഫ്
പറയും.
ഒരു
ഹുസൈൻ എന്തോ ചോദിക്കാനുണ്ട്. ആരിഫ്.
ആ എന്താ പറയൂ,
ഒറ്റ അല്ല, എനിക്കിതിൽ ഞാൻ ഇടയ്ക്ക് കയറുന്നോണ്ട് ബുദ്ധിമുട്ടരുത്, പക്ഷെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
ആ പറയൂ പറയൂ. ഓ ഓ
അതായത് നിങ്ങൾ പറഞ്ഞല്ലോ ഇത് കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ, ജമാഅത്തെ ഇസ്ലാമി കുറച്ച്.
ഓ ഓ ഓ ഓ
ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഈ വിഷം കുറച്ച് മതി, അത് അധികമൊന്നും വേണ്ട.
ഓ ഓ.
ഓക്കെ, india ഇവിടെ ഒരു ഒറ്റ രാജ്യമായിട്ട് നിന്നോടത്ത് നിന്ന് അതിനെ രണ്ടാക്കി മുറിക്കാൻ കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് india രണ്ടാക്കണമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകളെ അതിന് ഉണ്ടായിരുന്നുള്ളൂ മുന്നോട്ട്. പക്ഷെ രണ്ടായി. ഇത് ബഹുഭൂരിപക്ഷ ആളുകളും അങ്ങനെ ചിന്തിച്ചാലേ ഒരു കാര്യം നടക്കുള്ളൂ എന്നുള്ളത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ജമാഅത്തെ ഇസ്ലാമി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്നുകൂടി ആഴത്തിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ രീതികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വോട്ടിന്റെ കാര്യമാണ് വീണ്ടും വരുന്നത്. ഞാൻ പറഞ്ഞു അത് വളരെ സൂപ്പർഫിഷ്യലാണ്. ഇവരുടെ രീതികൾ എന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് ആണ്. അവർ മുന്നിൽ നിർത്തി കളിക്കുന്ന ആളുകളെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അവർക്ക് പള്ളികളിലുള്ള സ്വാധീനം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവർക്ക് മുസ്ലിം വിശ്വാസികളുടെ ഇടയിൽ അവർ നടത്തുന്ന സ്വാധീനം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വിദ്യാർത്ഥികളുടെ ഇടയിൽ അവർ നടത്തുന്ന സ്വാധീനം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ ഞാൻ ഉദാഹരണം പറഞ്ഞു. ഡൽഹിയിലുള്ള ഒരു സർവകലാശാലയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള ഹൽക്കകൾ എന്ന് പറഞ്ഞ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. അത് അവർ വന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ തക്കുവ കൂട്ടാൻ, നിങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, നിങ്ങളെ ഈ മതത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാമാനമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വന്ന് പരിചയപ്പെടുത്തിയിട്ട് നമ്മളോട് പങ്കുവെക്കുന്നത് തീവ്രവാദ ആശയങ്ങളാണ്, വോട്ട് ചെയ്യരുത് എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു നമ്മളൊക്കെ അന്ന് പറഞ്ഞ് പഠിച്ചത്.